പ്പെട്ടിട്ട് ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ. സ്വർണം കള്ളക്കടത്ത് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. പല എയർപോർട്ടുകളിലായി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുമ്പോൾ അതിൽ പിടിക്കപ്പെടുന്ന ആളുകൾ, അതിന്റെ സംഭവങ്ങൾ മുഴുവൻ പൊതുസമൂഹം അറിയാറുണ്ട്. ഈ അടുത്ത കാലത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ, സഖാവ് പിണറായി വിജയന്റെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, ജയിലിൽ കിടക്കുന്ന കൊടിസുനിയുടെ നേതൃത്വത്തിൽ എന്നുവേണ്ട മലബാർ പ്രദേശങ്ങളിൽ നടന്നിട്ടുള്ള എല്ലാ അക്രമ കൊള്ളരുതായ്മ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന ആളുകളുടെ നേതൃത്വത്തിലാണ് ഇപ്പൊ സ്വർണം പൊട്ടിക്കൽ നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഭാഗത്ത് ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, ശ്രീമാൻ പി ജയരാജന്റെ നേതൃത്വത്തിൽ, ശശിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകൃതമായി സ്വർണം പൊട്ടിക്കൽ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുകയാണ്. വേറെ ഭാഗത്ത് മലപ്പുറം കേന്ദ്രമായി അൻവറിന്റെ നേതൃത്വത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുകയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തുകാരെ കൊണ്ടും സ്വർണം പൊട്ടിക്കലുകാരെ കൊണ്ടും ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കേട്ടുകേൾവി പാർട്ടിയുടെ മുതിർന്ന നേതാവ് ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ.